പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Cable TV മേഖലയെ തകർക്കുന്ന കെഎസ്ഇബി നിലപാടിൽ പ്രതിഷേധിച്ച് wadakkanchery കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ wadakkanchery കെഎസ്ഇബി ഡിവിഷൻ ഓഫീസിന് മുന്നിൽ കരിദിനം ആചരിച്ചു.
സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! ജനുവരി 31 സിന്ദാബാദ്! ജനുവരി 31 സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്!
വൈദ്യുത പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ ബ്രോഡ്ബാൻഡ് കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കുമെന്ന വൈദ്യുതി ബോർഡിന്റെ തീരുമാനം കേബിൾ ടിവി മേഖലയെ തകർക്കുമെന്ന് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. കെഎസ്ഇബി ഉദ്യോഗസ്ഥരുടെ തീരുമാനത്തിന് പിന്നിൽ വൻകിട കോർപ്പറേറ്റുകളാണെന്ന് സിഒഎ ആരോപിച്ചു. നഗരങ്ങളിൽ 300 രൂപയും ഗ്രാമങ്ങളിൽ 145 രൂപയുമായി വാടക പുനർനിശ്ചയിച്ചിരുന്നത് അട്ടിമറിച്ച് ബ്രോഡ്ബാൻഡ് സർവീസിന്റെ പേരിൽ പഴയ നിരക്കായ 450 രൂപ ഈടാക്കുമെന്ന സമീപനമാണ് കെഎസ്ഇബി കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് സിഒഎ. കെഎസ്ഇബി നയത്തിൽ പ്രതിഷേധിച്ച് wadakkanchery കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ ബുധനാഴ്ച കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് കരിദിനം ആചരിച്ചു. wadakkanchery മേഖലാ പ്രസിഡന്റ് പി.കെ. വിജയൻ കരിദിനം ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരിയിലൊരു കാര്യം തന്നെ എടുത്ത് നോക്കിയാൽ അറിയാം, ഏകദേശം നാലോ അഞ്ചോ കമ്പനികളാണ് കെഎസ്ഇബിയുടെ പോസ്റ്റ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഒരു പോസ്റ്റിന് 500 രൂപ വെച്ച് വാങ്ങുമ്പോൾ നമുക്ക് ലൈവായിട്ട് അറിയാൻ കഴിയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, കേരള വിഷൻ, ACV, BSNL, Reliance, നാല് കമ്പനികളുടെ എഗ്രിമെൻറ്റ് ഈ കെഎസ്ഇബി ഓഫീസിനുള്ളുണ്ട്. നാല് കമ്പനികളുടെ എഗ്രിമെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഒരു പോസ്റ്റിന് ഏകദേശം 2000 രൂപ മുതൽ 2000 രൂപയുടെ അടുത്ത് ഈ ഓഫീസ് നമ്മളിൽ നിന്ന് ഈടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ കമ്പനികളിൽ നിന്നൊക്കെ ഈടാക്കുന്നുണ്ട്. ഇത് ചെറിയൊരു സംഭവമൊന്നുമല്ല, ഇതിനെ ചെറുതായി കാണാൻ പറ്റില്ല. ഒരിക്കലും ഈ അന്യായത്തെ കൂട്ടുനിൽക്കാനും സാധിക്കില്ല. നേരിടുക തന്നെ ചെയ്യും. അത് ഏതറ്റം വരെ പോയാലും. കേരളത്തിലെ 4000-ൽ പരം ഓപ്പറേറ്റർമാരുണ്ട്. അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന അവരുടെ കുടുംബങ്ങളുണ്ട്, അവരുടെ തൊഴിലാളികളുണ്ട്. ഏകദേശം 50,000-ത്തോളം വരുന്ന ഈ കേബിൾ ടി ശൃംഖല, കേബിൾ ടി പ്രവർത്തക ശൃംഖല തന്നെയുണ്ട്. ഇത്രയും ആൾക്കാരെ വെച്ചിട്ട് നേരിടുക തന്നെ ചെയ്യും, ഒരു തർക്കവും അതിന് വേണ്ട. കെഎസ്ഇബിയിലെ ചില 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 താല്പര്യം, ചിലരുടെ മാത്രം താല്പര്യമാണ് ഇത് ഈ സാഹചര്യത്തിൽ എത്തിച്ചിട്ടുള്ളത്.
മേഖലാ സെക്രട്ടറി പി.എസ്. ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. മേഖലാ ട്രഷറർ മനോജ് cheruthuruthy, മേഖലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ടി.ആർ. രാജേഷ്, എം.ആർ. വെങ്കിടേശ്വരൻ, മേഖലാ എക്സിക്യൂട്ടീവ് അംഗം വി.പി. മധു, അഹമ്മദ് സിജാദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.